Hello guys, back to Hazivlogs. അപ്പം ഞാനിങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോവാണ്. അപ്പോൾ ഇവിടെ 7 മണി ആയിട്ടുള്ളൂ, പക്ഷെ ഇപ്പോഴും നല്ല വെളിച്ചമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ നല്ല വെയിലുള്ളതുകൊണ്ടാണ്, നല്ല ചൂടൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ വ്ളോഗ് എടുക്കാൻ കാരണം ഇന്ന് നമ്മളുടെ പ്രീത്തുവിന്റെ ബർത്ത്ഡേ ആണ്. ഇന്നെന്നല്ല, നാളെയാണ്, പക്ഷെ 12 മണിയായാലും ഓക്കെ. അപ്പോൾ ഇന്ന് നമുക്ക് വ്ളോഗ് എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. എങ്ങനെ നടന്നു പോണ്ട് ഞാൻ അവിടെ എത്തുമ്പോൾ തന്നെ മുഫി എത്തും. അപ്പം മുഫി എനിക്ക് ഉഴുന്നോട് മേടിച്ചു തരും. നമ്മൾ പ്രീതുവിന് ഒരു ബൊമ്മച്ചി മേടിച്ചു കൊടുക്കാനാണ് പ്ലാന്. കാരണം എന്താ വെച്ചാൽ ഓൾ ഇവിടെ ഉള്ള ടൈമിൽ അവൾക്ക് കുറേ ബൊമ്മച്ചികൾ ഉണ്ടായിരുന്നു. പിന്നെ ഓള് നാട്ടിൽ പോണോണ്ട് അതെന്താക്കിയെന്നറിയില്ല, കൊണ്ടുപോയി തോന്നുന്നുണ്ട്. പക്ഷെ ഇപ്പം അവളുടെ കയ്യിൽ ഒരു ബൊമ്മച്ചിയും ഇല്ല. അപ്പോൾ ഒരു ബൊമ്മച്ചി മേടിക്കുക, അപ്പോൾ അവൾക്കൊരു കൂട്ടിനാവുമല്ലോ. അപ്പം ഞാനും അവളും ഒപ്പമല്ലല്ലോ. ഞാനിപ്പോൾ ഒരു കുടുംബിനിയായിട്ടൊക്കെ മാറിപ്പോയി. ആര്യ ഇപ്പോൾ കറാമയിൽ, ഓളപ്പോൾ ഒറ്റയ്ക്ക് ഒരു ബെഡ് സ്പേസിലാണ്. ഒറ്റയ്ക്കല്ല, കുറേ പേര് വേറെ ഉണ്ട് അങ്ങനെ. അപ്പോൾ നമ്മൾ അവൾക്കൊരു കൂട്ടിന് ഒരു ബൊമ്മച്ചി മേടിച്ചു കൊടുത്ത് അവൾക്ക് ഭയങ്കര സന്തോഷമാവും. ഗൈസ്, ഇതാ മുഫി ബാഗ് എടുത്തു. ബാഗോ ആ സൈഡിലിട്ടോണ്ട് കാണാനില്ല. എന്താണ്, കോളേജ് വിട്ട് വരികയാണോ?
യെസ്.
രണ്ട് വട.
വട വട.
നമ്മളോട് കുറെ പേര് ചോദിച്ചു എന്താണ് വർക്ക് ചെയ്യണത് പറഞ്ഞിട്ട്. മുഫി പർച്ചേസർ ആണ്. ഞാൻ തേരാ പേരാ കൊണ്ട് നടക്കണു എന്റെ കമ്പനിയിൽ.
അവളും പർച്ചേസ് കം സെയിൽസ് ആണ്, ഞാൻ purchase cum store in charge.
ഞാൻ ഓട്ടോ പാർട്സ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്, ഹെഡ് ഓഫീസിൽ. മുഫി
മദീന ഗ്രൂപ്പ്.
മുഫി മദീന ഗ്രൂപ്പിന്റെ ഇതിലാണ് വർക്ക് ചെയ്യണത്. എന്താണിത്?
ഇത് മൈക്ക്.
മൈക്കല്ല,
ബൈക്ക്.
ലൈറ്റ് കത്തണ സ്റ്റാൻഡ്.
ইনশাল্লাহ হাসি বলো, সাবস্ক্রাইব করো, লাইক করো, কমেন্ট করো, সব করো।
Okay, thank you. നമ്മളുടെ പുതിയ സംഭവം ആയുധം മാമ, ആയുധം. ഉഫി പണ്ടത്തെ വീട്ടിലത്തെ ക്യാമറമാൻ ലൈറ്റ് പിടിച്ച് നടക്കാൻ മാതിരിയുണ്ട്. നിങ്ങൾ നടക്കണേ ധീരനല്ല, ജിമ്മിന് പോയ ആൾക്കാരൊക്കെ ഇങ്ങനെ തന്നെ നടക്കല്. അങ്ങനെ എന്റെ ടീ ടൈം ആണ്. അതാ അവര് ചട്നി വെച്ചില്ല. ടെൻഷൻ. ഇപ്പുറത്തെ കവറിലുണ്ട്. ഇതെന്താണ്? ഓറഞ്ച് ചട്നിയാ തോന്നുന്നത്.
ഞാൻ വെച്ചെന്തോ ആയിപ്പോയി.
ഇത് മൊരിമൊരിപ്പുള്ള ഉഴുന്നുവടയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചില സമയത്ത് ഓഫീസിൽ വരുമ്പോൾ എനിക്ക് അവിടെ നിന്ന് ഉഴുന്നുവട ഇങ്ങനെ കഴിക്കാൻ തോന്നും. മൂന്നെണ്ണമാണ് ശരിക്കത്തെ എൻ്റെ കണക്ക്. പക്ഷെ എനിക്ക് ഞാൻ തടി വെക്കണമെന്ന് പറഞ്ഞിട്ട് ഒന്നേ തരും. ഒരു രക്ഷയില്ല. നാട്ടിലൊക്കെ കിട്ടുന്ന മാതിരി നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉഴുന്നുവട. ചെറുതിൽ മുതലേ ഭയങ്കര ഇഷ്ടമാണ് ഉഴുന്നുവട. ഇപ്പൊ വാപ്പയായിട്ട് ഇങ്ങനെ പണങ്ങിക്കഴിഞ്ഞാ വെച്ചാൽ ഉഴുന്നുവട കൊണ്ടുവന്നാൽ അപ്പം തന്നെ മുണ്ടും. ഉഴുന്നുവടയാണ് എൻ്റെ സീക്രട്ട്, മുണ്ടുന്നതിൻ്റെ സീക്രട്ട് കേട്ടോ. എന്നെ പോലെ ഉഴുന്നുവട ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. പണ്ട് ചെറുതിൽ ഷെക്കിത്താത്ത ഉണ്ടാക്കി തരും ഉഴുന്നുവട. നോമ്പിനൊക്കെ നല്ല ടേസ്റ്റാണ്. ഞാൻ ഉഴുന്നുവട കഴിക്കുമ്പോൾ എനിക്ക്
ഓൾക്ക് പറഞ്ഞതിൽ പകുതിയും തള്ളാണ്.
അല്ല, ഞാൻ ഉഴുന്നുവട കഴിക്കുമ്പോൾ എനിക്ക് ഷെക്കിത്താത്താനെ ഓർമ്മ വരും. നല്ല ടേസ്റ്റ്. ഞങ്ങൾക്ക് വേണോ? വേണ്ട. മുഫി പഴംപൊരിയും ഇപ്പോൾ പഴം കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മുഫി ജിമ്മിന് പോവും. ഞാനിങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കും. എൻ്റെ മുഫി ജിമ്മിന് പോവാണ്. ജിമ്മിന് പോണതിന് മുമ്പ് ഓനിക്ക് മുട്ട ബുൾസയാക്കിയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ജിമ്മിന് പോവില്ല. കിടക്കാൻ കണ്ടില്ലേ? ഇതാണ് മുഫി ജിമ്മിന് പോണതിന് മുമ്പ് കഴിക്കുന്ന ഫുഡ്. ഞാൻ പുതിയ ക്രോക്സ് മേടിച്ചിട്ടുണ്ട്. ഇതെൻ്റെ ഫസ്റ്റ് ക്രോക്സ് ആണ്.
Crocs 140 pixel.
എന്താണ്?
അത് നോക്കുന്ന ആൾക്ക് മനസ്സിലാവും ഞാൻ എന്താ ഉദ്ദേശിച്ചത്.
എന്ത് നീ എന്താ ഉദ്ദേശിച്ചത്? മുഫിന്റെ ക്രോക്സ് അല്ലാത്ത ബാത്റൂമിലിടുന്ന ചെരുപ്പ്.
നമുക്കിതാണ് പവർ. ആൾക്കാർ ഇങ്ങനെ
പവറും പിടിച്ച് നടന്നോ നീ? അങ്ങനെ എൻ്റെ മുഫി ജിമ്മ് കഴിഞ്ഞിട്ട് വന്നിട്ട് എൻ്റെ കഴുത്തിന് പിടിക്കണ്ടേ. ഇതിനാ ഞാൻ നിന്നെ ജിമ്മിന് പറഞ്ഞേക്കുന്നത്.
പൂച്ച പൂച്ച സാർ.
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നമ്മുടെ പ്രീതുവിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മൾ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ ഒരാള് ലെഗിന് കളിച്ചിട്ട് സ്റ്റെപ്പ് കേറാൻ കിട്ടാണ്ട് ഇന്നെ താങ്ങി പിടിച്ചിട്ടാണ് കേറണത്. എല്ലാ ആവശ്യമുണ്ടാ? ഒരു കാര്യവുമില്ല. പെണ്ണൊക്കെ കെട്ടിയതാണ്, ഇന്നെന്തിനാ ജിമ്മ്? അതാ ഞാൻ ജിമ്മൊക്കെ നിർത്തിയത്. അപ്പൊ നമ്മളിവിടെ ഗിഫ്റ്റ് ലാൻഡ് ഹൈപ്പർ മാർക്കറ്റിലാണ് ബൊമ്മച്ചി വാങ്ങാൻ വന്നിരിക്കുന്നത്. നമ്മൾ പ്രീതുവിന്റെ അത്രക്കുള്ള പ്രീതുവിന്റെ ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്. ഇത്ര തന്നെ പ്രീതു ഉള്ളത്. നമുക്കപ്പൊ സർപ്രൈസ് കൊടുക്കണ്ട. പ്രീതു സർപ്രൈസ് ആവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, എന്നാൽ നോക്കി നോക്കാം. ഞാൻ അവളെ റൂമിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു ഞാൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, മുഫിക്ക് കൊടുത്തയക്കാൻ, നീ വന്ന് താഴെ വന്ന് വാങ്ങണം പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു അവൾക്ക് എന്റെ ബിരിയാണി വേണ്ടത്രേ.
ഞാൻ എന്നിട്ട് എടി ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയതാണ്, നീ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പൊ അവള് പറഞ്ഞു അവള് കഴിച്ചു ഫുഡ്, അവൾക്ക് വേണ്ട, വേണമെങ്കിൽ നാളെ വരാൻ കഴിക്കാൻ പറഞ്ഞു. എന്നിട്ട് അപ്പോഴേക്ക് കേട് വരും, ഞാൻ നീ ഒന്നും പറയണ്ട, ഞാൻ മുഫിന്റെ അടുത്ത് കൊടുത്തയക്കണ്ടേ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ഫോൺ വിളിച്ചിട്ട് നമുക്ക് അവളെ വെയിറ്റ്.
എന്തായാലും ഇന്ന് പ്രതീക്ഷിക്കൂല, ഇന്ന് പ്രതീക്ഷിക്കൂല, ചിലപ്പോ നാളെ പ്രതീക്ഷിച്ചു.
ആ 12 മണിക്ക് അവള് പ്രതീക്ഷിക്കും, ഈ സമയത്ത് പ്രതീക്ഷിക്കില്ല. ആദ്യമുള്ള ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ്, അതാണ് സ്കൂൾ ബാഗൊക്കെ. മുഫി താഴെ വന്നിട്ടുണ്ടാവും, പോയി നോക്കി നോക്കാം. ആ ബാക്കി ഉണ്ടായിരുന്നു, കഴിച്ചു നോക്കി നോക്ക്, ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറ. ശരി എന്നാ, ബാലൻസ് ഇല്ല. ശരി ശരി. നാച്ചുറാലിറ്റി തോന്നിയ
വല്ല
നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട
എല്ലാത്തിനും പിങ്ക്.
ഹാപ്പി ബർത്ത്ഡേ.
അതേ ഫ്രോക്കൊക്കെ ഇട്ടോണ്ട് വന്നേനെ.
ഞാൻ വരുമെന്ന് വിചാരിച്ചില്ലടി. സത്യമായിട്ട് ഇങ്ങനെ ലിപ്സ്റ്റിക്കും ഇല്ല, ലിപ് ബാമും ഇല്ല, കണ്ണു എഴുതിയിട്ടില്ല മോൻ.
മേക്കപ്പ് ഇല്ല ഗൈസ്, അതാണ് സാറിന്റെ പോട്ടെ.
സാരല്ല,
മതി, നിർത്ത് നിർത്ത്.
എത്ര ആയിട്ടുണ്ടോ നോക്കട്ടെ, ഞാൻ പറഞ്ഞതാണ് പ്രീതന്റെ.
കുറച്ചുകൂടെ ഉണ്ടായിരിക്കും.
അയ്യോ, ടിക്കിട് ടിക്കിട്. എനിക്ക് ഭയങ്കര സന്തോഷം.
പറയൂ, എന്താണ് അഭിപ്രായം? പറയൂ, എന്താണ് അഭിപ്രായം?
എനിക്ക് ചമ്മല് വരുന്നു.
ഇതിങ്ങ
സാധാരണ എനിക്കത് വരുന്നതല്ല.
കേക്ക് എവിടുന്നാ കട്ട് ചെയ്യാ? ലിപ്സ്റ്റിക് ഇടാൻ പോയതാണ്.
അവള് പറഞ്ഞ് വിളിച്ച് പറഞ്ഞിട്ട് സർപ്രൈസ് ആയിട്ട് വരാൻ വയ്യായിരുന്നു. എന്താ നീ വിളിച്ചു പറഞ്ഞിട്ട് വരാൻ?
ഡ്രസ്സൊക്കെ മാറ്റി കുട്ടിയൊക്കെ ഇട്ട് വന്നിട്ടുണ്ട് ഗൈസ്.
ഇവര് ഇരട്ട പറ്റതാന്ന് തോന്നുന്നു. നോക്ക്, same dress.
ഇതിനെ എനിക്ക് എടുത്തോണ്ടിരിക്കാൻ പറ്റുന്നില്ല.
Happy birthday to you, happy birthday
കത്തിതാ, അവള് കത്തി കൈ പിടിച്ച് വെച്ചേക്കുവാ.
happy birthday.
ഓ, എന്റെ ദൈവമേ.
Guys, അങ്ങനെ സപ്തതി ആഘോഷിക്കില്ല.
സപ്തതി നിന്റെ കുറച്ച് മതിയല്ലേ നിനക്ക്? ഷുഗർ ഡയറ്റ് അല്ലേ?
അല്ല, ആര് പറഞ്ഞു?
ഷുഗർ കട്ടാണെന്ന് പറഞ്ഞല്ലോ എന്നോട്.
അപ്പൊ പറഞ്ഞു
അതൊക്കെ എനിക്കറിയാന്ന്.
അത് പറയുമ്പോ മാത്രല്ലേ ഉള്ളൂ.
വെക്ക്.
ആ ഞാനല്ലേ തരാം.
Happy birthday to you, happy birthday to
അയ്യോ
happy birthday.
you.
ഞാനിപ്പോ തൽക്കാലം ഫോട്ടോയ്ക്ക് വേണ്ടി തന്നു.
ആ വീഡിയോയ്ക്ക് വേണ്ടി കുഞ്ഞിത്, വീഡിയോ കഴിഞ്ഞ് കഴിയുമ്പോ ഞങ്ങളിത് മുഴുവൻ കഴിച്ചോളാം.
ആ അങ്ങനെ ചെയ്തോ, അങ്ങനെ ചെയ്തോ.
ഒന്നും വരില്ലല്ലോ അല്ലേ? ഇതൊന്നും റെക്കോർഡല്ലല്ലോ അല്ലേ?
കഴിക്കും ഇങ്ങോട്ട് പോരെ. മറ്റേ എന്റെ ബർത്ത്ഡേക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട ഹസിക്കും ആര്യക്കും മണവാളൻ ടീംസിന്റെ വക. മുഫി അവിടെ ഇരുന്ന് വെള്ളം ഇറക്കുന്നുണ്ട്. സോ അതുകൊണ്ട് മുഫി തൽക്കാലം വീഡിയോ നിർത്തിയിട്ട് പോരെ, കേക്ക് കഴിക്കാം.
ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി നാട്ടിൽ നിന്ന് വന്ന പ്രീതു അല്ലേ? ഗൈസ് നിങ്ങൾ പ്രീതുവിന്റെ ഏജ് ഗസ് ചെയ്യണമെങ്കിൽ
ലിപ് ലോക്കിന് വേണ്ടിട്ടല്ലേ നീ വെച്ചേക്കുന്നേ?
എന്താ
മറ്റേ മുഫുമ്മ തരണ അപ്പൽ തുടച്ചതട അതിന് വേണ്ടിട്ടല്ലേ?
ഓ
പോയോ?
ആ പോയി
ഗൈസ്, നിങ്ങൾ പ്രീതുവിന്റെ ഏജ് ഗസ് ചെയ്യണവർക്ക് എന്തായാലും നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഉണ്ടാവും.
ആ ആ
ആ ഗിഫ്റ്റ് വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ഒപ്പം നിന്ന് നിങ്ങൾക്ക് സെൽഫി എടുക്കാം.
ഓ അപ്പൊ പിന്നെ ആരും ഗസ് ചെയ്യത്തില്ല.
നശിപ്പിച്ച്.
അപ്പൊ അതിൽ തീരുമാനം.
അപ്പൊ പിന്നെ ഒരാള് പോലും ഇല്ല.
ഇല്ല.
ആ എന്നാലും നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ടാവും. ആരാണോ ഏജ് ഗസ് ചെയ്യുന്നത്.
ഈ ഗിഫ്റ്റ് ഇവള് തരും, അല്ലെങ്കിൽ ഇവള് തരും.
അറിയുന്ന ആൾക്കാർ പറയാൻ പാടില്ല, അറിയാത്ത
എനിക്കിതുമായിട്ടൊരു ബന്ധമില്ല.
അല്ല, ഇന്റെയും മുഫിന്റെയും വക ഗിഫ്റ്റ് ഉണ്ടാവും.
അപ്പൊ ഇവള് അയ്വാ എന്നാ ഞാൻ ഗസ് ചെയ്യാം.
നീ ഗസ് ചെയ്യണ്ട. അത് പ്രീതുവിന്റെ അടുത്തുനിന്ന് ക്യാഷ് മേടിച്ചിട്ട് എന്തായാലും നിങ്ങൾക്ക് ഗിഫ്റ്റ് തന്നില്ല.
എന്നാ ഞാൻ ഗസ് ചെയ്യാം. ഏതേലും ഒരുത്തൻ എങ്ങാനും ഗസ് ചെയ്താല്.
ആരും ഗസ് ചെയ്യൂല.
അതെ.
ആർക്കും മനസ്സിലാവില്ല.
അയ്യോ എന്താ പറയാ, ഞാന് എനിക്ക് ഭയങ്കര സന്തോഷായി. എന്ന് വെച്ചാ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അതായത് ഇവളുമാർക്ക് അത്ര ഓർമ്മയുണ്ടോന്നല്ലേ വരുമെന്നൊന്നും എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. ഇവള് ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് വരാൻ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, എനിക്ക് ബിരിയാണി ഒന്നും വേണ്ടെന്ന് പറഞ്ഞ.
കണ്ടാ?
ആ അതാണ് കോമഡി.
എന്നിട്ട്
പ്രീതു ഞാൻ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എനിക്ക് വേണ്ട.
ഞങ്ങൾ ചോറുണ്ടോ എന്ന് പറഞ്ഞതാണേ. എന്നിട്ട് ഇവള് പറഞ്ഞു ഇല്ല ഞാൻ മുഫീന്റെ അടുത്ത് കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ ഫോൺ കട്ട് ചെയ്തു. അപ്പൊ കട്ട് ചെയ്തപ്പോ എനിക്ക് മനസ്സിലായത് എനിക്ക് ബാലൻസ് ഇല്ലാത്തതുകൊണ്ടാണെന്ന്. എന്നിട്ട് ഞാൻ അപ്പൊ എനിക്കിപ്പോ കത്തി.
ആ
എന്നിട്ട് ഇവര് വന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല. എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര സന്തോഷിച്ചൊരു ബർത്ത്ഡേ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നത്.
എല്ലാത്തിനും നമ്മള് വേണ്ടി
കഴിഞ്ഞ വർഷം ഇവരെനിക്ക് സെലിബ്രേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാളും എനിക്ക് ഇപ്രാവശ്യം സന്തോഷം. എന്ന് വെച്ചാൽ ഞാൻ പ്രതീക്ഷിച്ചില്ല. എനിക്ക് ഇതിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതാണ് ഞങ്ങൾ.
മതി മതി,
ഓവറായി ചളാക്കണ്ട.
ബാക്കി പിന്നെ തളാം.
അതെ മതി മതി.
നല്ല മധുരം ഉണ്ട് കേട്ടാ.
നല്ല മധുരം.
ഇപ്പൊ മധുരമൊക്കെ കട്ട് ചെയ്തോണ്ടേ കുറച്ച് കഴിക്കുമ്പോ തന്നെ ഭയങ്കര മധുരമായിട്ട് തോന്നുന്നു.
ആരാണ് കട്ട് ചെയ്തത്?
ഞാൻ കട്ട് ചെയ്ത് ഗൈസ്, അപ്പോൾ നമ്മൾ റൂമെത്തി.
ആ.
ആകെ വയർത്തു, പുറത്ത് നല്ല ചൂടുണ്ട്. അങ്ങനെ പെട്ടെന്നൊന്നും ചെയ്യാൻ കഴിയൂല. പ്രീതു നല്ല സർപ്രൈസ് ആയിട്ടുണ്ടായിരുന്നു, നല്ല ഹാപ്പി ആയിട്ടുമുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം എനിക്കായിരിക്കും. അപ്പോൾ പ്രീതുവിന് ഒന്നും കൂടിയും ഹാപ്പി ബർത്ത്ഡേ പ്രീതു. പിന്നെ ഈ വ്ളോഗ് നിനക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഉറങ്ങാൻ പോകണം കേട്ടോ. അപ്പോൾ ഗുഡ് നൈറ്റ്, ബൈ ബൈ. ആ പിന്നെ പറയാൻ പറഞ്ഞു, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. എന്നെ നിങ്ങൾ മറക്കരുത്, വെറുതെ ഇരുന്നോട്ടെ.